ഇത് നമ്മൾ ഇന്നലെ കലക്കി വെച്ച മഞ്ഞക്കൂവയുടെ വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മൾ ഒഴിച്ച് വേറൊരു ടാങ്കിലേക്ക് നമ്മൾ വെക്കുന്ന കേട്ടോ, വേറൊരു കന്നാസിലേക്ക് വെക്കുന്നതാണ്. ഈ ബക്കറ്റിൻ്റെ അടിവശത്താണ് അത് ഊറി കൂടിയേക്കുന്നത്. ഇപ്പോൾ ഒഴിച്ച് വെച്ചേക്കുന്നതിനകത്തുകൊണ്ട് അത് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് ഊറാനായിട്ട് വെക്കുന്നുണ്ട്. കൂടാണ്ട് നമ്മൾ ബക്കറ്റിൻ്റെ അടി കണ്ടോ കനത്തിന് പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതാണ് നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം കൂടെ നമ്മളിത് വെള്ളം ഒഴിച്ച് കലക്കി കലക്കി ഇങ്ങനെ വെച്ച് ഇതിൻ്റെ കട്ട് മാറുന്നോടം വരെയും നമ്മളങ്ങനെ ചെയ്യണം. അപ്പോൾ നല്ല ഉറച്ചിരിക്കുന്നതാണ്, നല്ല ശക്തിയായിട്ടാണ് ഉറച്ചിരിക്കുന്നത്. നമ്മളത് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നമ്മളത് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. ഇത് മഞ്ഞക്കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ അത്രയും ഔഷധ ഗുണമുള്ള ഒരു പൊടിയാണ്. അത് നമുക്ക് കുറേയധികം പ്രോസസ്സ് പരിപാടികളുണ്ട് ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ ശരിക്കും ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഈ രീതിയിലാക്കിയെടുക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒന്നാ രണ്ടാമത്തെ ദിവസം അത് നമ്മൾ കലക്കി വെച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ നല്ല വെണ്ണ നെയ്യ് പോലെയാണ് നമ്മളിതിനകത്ത് കോരി ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അപാരമാട്ടോ. അതുകൊണ്ടാണ് നമ്മളിത്ര ബുദ്ധിമുട്ടിയിട്ടാണല്ലോ നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ടാണ് നമ്മൾ പല പ്രാവശ്യം വെള്ളം മാറണം. നമ്മളെങ്ങനെയാണല്ലോ ഒരു ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം വെച്ചാണ് വെള്ളം മാറുന്നത്, ആറ് മണിക്കൂറും മാറാം. ഇത് നമ്മൾ വെള്ളം പിന്നെ തലേദിവസം വെച്ചിരിക്കുന്നതാണ് ഇത് കാണിക്കുന്നത്. അതിൻ്റെ മുകളിലൊരു പതഞ്ഞ് വന്നിരിക്കുന്ന പോലെയൊക്കെ കാണാം. ഇതെടുത്ത് നമ്മൾ ഇനി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ ബക്കറ്റിൽ വെച്ചിരുന്നതാണ്. നമ്മളത് വേറൊരു കനാസിലേക്കാണ് നമ്മളത് ഒഴിച്ച് വെക്കുന്നത്. ഒഴിച്ച് വെച്ചതിന് ശേഷം അതിനടിയിൽ നല്ല കട്ടിയായിട്ട് കൂവപ്പൊടി പിടിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഒഴിച്ചതിന് ശേഷമുള്ള ഭാഗമാണ് നമ്മളത് കാണുന്നത്. അടിവശത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നല്ലപോലെ ഉറച്ചാണ് ഇതിരിക്കുന്നത്. ഇത്രയും നല്ല ഉറച്ചങ്ങ് നല്ല കനത്തിന് ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ നല്ല രീതിയിൽ നമ്മളത് തോണ്ടിയെടുക്കണത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിലേക്ക് അലുത്ത് ചേരും. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോരിയെടുത്തിങ്ങനെ കാണിക്കുന്നത്. കാരണം മഞ്ഞപ്പൊടിയാണ് ഇതിന് കിട്ടുന്നത്. ഇതിന് ഇതിനേക്കാളും നല്ലതായിട്ടുള്ള കളർ വെക്കും. ഇത് ഒന്നാമത്തെ ദിവസം ആയതുകൊണ്ടാണ് ഇതിനകത്ത് ഇനിയും ഒത്തിരി ക്ലിയർ ആകാൻ വേണ്ടിയിട്ടുണ്ടത്. അത് ഓരോ പ്രാവശ്യം കലക്കി വെച്ച് കലക്കി വെച്ചാണ് നമ്മളിതിനെ ക്ലിയർ ആക്കിയെടുക്കുന്നത്. ഇതിന് ആ ബക്കറ്റിൻ്റെ അടിവശത്ത് ശകലം ഉള്ളതിലും നമ്മൾ ഒരു ബക്കറ്റോളം വെള്ളം നമ്മളിതിനകത്ത് ഒഴിച്ച് അതുമായിട്ട് ശരിക്കും അങ്ങ് അടിച്ച് കലക്കി അങ്ങ് പതപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ആ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇതിൻ്റെ കട്ട് പോകണം. അതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും കൂവ ഏറ്റവും അവസാനം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കലക്കി വെക്കുന്ന വെള്ളമുണ്ടല്ലോ, വെളുത്ത സാധാരണ പച്ചവെള്ളം പോലെ തന്നെ തെളിഞ്ഞിരിക്കും. ആ തെളിഞ്ഞ് വരുന്ന സമയം വരെയും നമ്മൾ ഇതിൻ്റെ പ്രവൃത്തി ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അന്നേരത്തേക്കാണ് ഇതിൻ്റെ കറയെല്ലാം പോയിട്ട് ഇതിൻ്റെ കട്ടെല്ലാം പോയിട്ട് നല്ല ശുദ്ധമായ കൂവപ്പൊടിയായിട്ട് രൂപപ്പെടുന്നത്. മഞ്ഞ ആയതുകൊണ്ട് കാണാനും ഒരു ഭംഗിയുണ്ട്, വെള്ളയുണ്ട്. ആ വെള്ള കൂവപ്പൊടി നമുക്ക് നിലവിലില്ല. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരിക്കുന്നത് ഈ മഞ്ഞയാണ്. അതിനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഓരോരോ ദിവസത്തെ ഇതിൻ്റെ പ്രത്യേകതയാണ് നമ്മളിത് കാണിക്കുന്നത്. അടുത്ത ദിവസം തീരുന്ന ദിവസമാണ് നമ്മൾ അടുത്തതായിട്ട് കാണാനായിട്ട് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് രണ്ടാമത്തെ ദിവസം എടുക്കുമ്പം ഈ രൂപത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ നമ്മൾ വെള്ളം നല്ല ഉയർത്തി ഒഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇളകി മറിഞ്ഞ് അങ്ങ് വന്നോളും. അപ്പോൾ അങ്ങനെ ലൈലോട്ടാണ് ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നത് കാണിക്കുന്നത്. ഇത് നമ്മൾ ഈ രണ്ടാമത് ഒഴിച്ചെടുക്കുന്നതിൽ നിന്നുള്ള കേട്ടോ കാണിക്കുന്നത്. അത് രണ്ടാം പ്രാവശ്യം ഒഴിച്ചെടുക്കുന്നത് നമ്മളിത് വേറൊരു കന്നാസിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഈ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ മട്ടാട്ടോ കാണുന്നത്. ചുമ്മാ രസത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ് അതിൻ്റെ മട്ട്. ചുമ്മാ ഒന്ന് കാണാനായിട്ടൊക്കെ ചുമ്മാ എടുത്തുനിന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. Okay, bye, thanks.